മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന ഭാഗ്യം ചെയ്ത നടിയാണ് mallika sukumaran. ജയനും പ്രേം നസീറുമൊക്കെ തിളങ്ങി നിന്നിരുന്ന കാലത്ത് തുടങ്ങിയ അഭിനയ സപ്പരിയ. അന്നത്തെ സിനിമാ സംസ്കാരത്തെപ്പറ്റി പലപ്പോഴും താരം അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. ഇപ്പോഴത്തെ പഴയകാലത്തെ സിനിമയും ഇപ്പോഴത്തെ മാറ്റവുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് കൗമുദി ഓൺലൈൻ നൽകിയ പ്രതികരണം ശ്രദ്ധ നേടുകയാണ്. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ചില പ്രവണതകൾ അവർ എടുത്തു കാട്ടുകയും ചെയ്യുന്നുണ്ട് അഭിമുഖത്തിൽ. ഗ്ലാമറിനും മറ്റും അന്ന് പ്രാധാന്യം ഇല്ലായിരുന്നുവെന്നും അക്കാലത്ത് സിനിമ എല്ലാവരുടെയും അന്നമാണെന്ന ബോധ്യം ഉണ്ടായിരുന്നുവെന്നും mallika sukumaran ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴത്തെ നടിമാരുടെ ചില പ്രവണതകളെ അവർ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് ഡബ്ബിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ക്യാമറ വച്ച് അപ്പോൾ തന്നെ ഡയലോഗ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് എല്ലാവരും നന്നായി പഠിക്കാറുണ്ട്. എങ്ങനെ ഡയലോഗ് പറയണം, എങ്ങനെ അവതരിപ്പിക്കണമെന്നൊക്കെ റിഹേഴ്സൽ കഴിയുമ്പോഴേക്ക് പക്കയാവും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇപ്പോൾ എന്താണ് എൻ്റെ വേഷം, എന്താണ് ഞാൻ പറയേണ്ടത് എന്നൊക്കെ ക്യാമറയുടെ മുന്നിൽ വന്നതിന് ശേഷം ചോദിക്കുന്നവരുണ്ട്. സീനിയർ ആർട്ടിസ്റ്റുകളല്ല, പുതിയ പുതിയ കുട്ടികളുണ്ട്. അതിൻ്റെ ഗൗരവം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. സിനിമ എന്നത് ഒരു വിനോദോപാധിയല്ലാതെ ഇത് നമ്മുടെ അന്നമാണെന്ന് കരുതുന്ന തലമുറയിൽ നമ്മളൊക്കെ ബഹുദൂരം ഇങ്ങ് പോന്നുപോയി. ഇപ്പോൾ അവർക്കൊക്കെ സിനിമ എന്ന് പറഞ്ഞാൽ ഗ്ലാമർ, അതിന്റെ പൈസ, പേരും പ്രശസ്തിയും, സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ അതിന്റെ പേരിൽ കിട്ടുന്ന ഒരു ആരാധന, ഇത്രയൊക്കെയുള്ളൂ വലിയ കാര്യമായിട്ട്. ഞങ്ങളുടെയൊക്കെ കാലത്ത് വരുമാനമാണ് സിനിമ. ഒരു പടം അഭിനയിച്ചു കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടുമ്പോൾ അത് നമുക്ക് നിത്യച്ചെലവിനുള്ള കാശാണ്. ഇന്നിപ്പോൾ സിനിമയേക്കാൾ കാശ് പലരും ഉദ്ഘാടനത്തിന് പോയാൽ കിട്ടും. ഇങ്ങനെ കാലം മാറിയതിന്റെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇപ്പോഴുമുണ്ട്, mallika sukumaran പറയുന്നു. നിലവിൽ നിരവധി മുൻനിര നായികമാരാണ് മലയാളത്തിൽ ഉദ്ഘാടനങ്ങളിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനെയാണ് mallika sukumaran ഇപ്പോൾ പ്രത്യേകം എടുത്തു പറഞ്ഞത്.